ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. അപ്പോൾ അത് ഇന്നലത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരത്ത് കുറച്ച് ചിരാതൊക്കെ കിട്ടിയപ്പോൾ തൃക്കാർത്തിക വിളക്ക് വെച്ചതാണ് കേട്ടാ. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിട്ടങ്ങനെ ഞാനങ്ങനെ നമുക്ക് ചിരാതൊന്നും കിട്ടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യത്തിൽ വെക്കാൻ പറ്റാറില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് കുറച്ച് ചിരാതൊക്കെ ഇങ്ങനെ ഒരാൾ തന്നിട്ടാ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിളക്കൊക്കെ വെച്ച് ഭയങ്കര ഒരു മനസ്സിനൊരു സന്തോഷം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ വിളക്ക് വെച്ചിട്ട് കുറേ നേരം ഇങ്ങനെ അവിടെ നോക്കിയിരുന്നിട്ടാ നാമം ചൊല്ലിയിട്ടൊക്കെ. അപ്പം ഇന്ന് രാവിലത്തെ ഒരു കുറച്ച് വിശേഷം കേട്ടോ, ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പം ഇന്ന് മാന്തൾ കറി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ മാന്തളുണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ട് ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ചെറുപയർ കറി വെക്കുന്നുണ്ട് കേട്ടോ. കുട്ടിക്ക് ഒരു വാഴക്കൂമ്പ് കിട്ടിയിട്ടാ, ഇവിടെ ഉണ്ടായത് തന്നെ പുറ വടക്ക പുറത്തുണ്ടായിരുന്നായിരുന്നു. അപ്പോൾ അത് ഇന്നലെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞിട്ട്, അപ്പോൾ ഈ ഇന്നലെ കുതിർത്തി വെച്ച ചെറുപയറായിരുന്നു. അപ്പോൾ അത് ഒരൊറ്റ ഫിസിലടിച്ചിട്ട് ഞാൻ അതിന്ന് കുറച്ചുണ്ട് കോരി മാറ്റിയിട്ടാ നമ്മളെ വാഴക്കൂമ്പിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ബാക്കിയുള്ളതിൽ ഞാൻ മുളകും പൊടി മഞ്ഞൾപ്പൊടി പോട്ടിട്ട് കറിയാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ വീണ്ടും കുക്കറിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പം ഇന്ന് പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് ആദ്യമായിട്ട് കല്യാണം പറയാൻ ഇറങ്ങുക കേട്ടാ. അപ്പോൾ മോന് ഒഴിവ് ശനി ഞായറും ഒക്കെ ആയിട്ട് പറഞ്ഞ് തീർക്കുക. അപ്പോൾ ഓന് എക്സാമും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് പോവാമായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കണത് ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടാണ്. വീട്ടിലെത്താൻ രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് ഇറങ്ങിയിട്ട് ഇപ്പോൾ വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ. ഒരു ഏഴ് മിനിറ്റ് വരെയുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ വേഗം ഇടാതിരിക്കണ്ടല്ലോ വെച്ചിട്ട് അതിന് അതൊക്കെ വോയിസൊക്കെ കൊടുത്തിട്ടാ ഇട്ടതാണ്. അപ്പോൾ പിന്നൊരു വിശേഷം എന്ന് പറയുന്നത്, നാളെ അന്ന് നമ്മൾ പാത്രമൊക്കെ വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല, ഒരു ഫ്രണ്ടിൻ്റെ മോൻ്റെ കല്യാണം എന്ന് പറഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നല്ലോ. ആ ഫ്രണ്ടിൻ്റെ മോൻ്റെ കല്യാണം നാളെയാണ് കേട്ടോ. അപ്പോൾ നാളെ പോകണോ, എല്ലാ കൂട്ടുകാരും വരും അവിടെ. അപ്പോൾ നാളെ ആ ഒരു കല്യാണത്തിന് പോവാൻ കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഈ അടുക്കളയത്തെ ഈ കുഞ്ഞേ ഒരു കുറച്ച് വിശേഷങ്ങളൊക്കെ വേഗം ഒക്കെ തീർത്ത് വെച്ചിട്ട് മോൻ പറഞ്ഞത് ഒരു പത്തര ആകുമ്പോഴത്തേനൊക്കെ റെഡി ആവണം എന്നാട്ടാ. അപ്പോൾ ഒരു പത്തേ മുക്കാലൊക്കെ ആയിട്ടാണ്, പതിനൊന്ന് മണിയൊക്കെ ആയി ഏതാണ്ട് ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് അതിനൊക്കെ പോകണം കേട്ടോ. അപ്പോൾ അടുക്കളയത്തെ പണികളൊക്കെ വേഗം വേഗം തീർക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഈ നോലുമ്പൊക്കെ ഉള്ളപ്പോൾ അഞ്ചരയ്ക്ക് എണീച്ച് ഇന്ന് അതേപോലെ തന്നെ എപ്പോഴും അഞ്ചരയ്ക്ക് എണീക്കും കേട്ടോ. എന്നിട്ട് വേഗം അപ്പോൾ കണ്ട് തുടയ്ക്കും കേട്ടോ. എന്നിട്ടാണ് പിന്നെ കുളിച്ചിട്ട് അടുപ്പിൻ്റെ അവിടേക്കൊക്കെ വരിക. അപ്പോൾ അങ്ങനെയൊക്കെ എന്നിട്ട് കൂട്ടുകാർ. അപ്പം നമ്മളെ ചെറുപയർ കറിയായി. അപ്പോൾ പുട്ട് ഇന്ന് പുട്ട് തന്നെയാണ് കേട്ടാ. ഇനി കുറച്ച് പൊടി മേടിക്കണം. ഇനിയിപ്പോൾ കല്യാണത്തിന് വേറെ ഏതായാലും പൊടിച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് പൊടിക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ കുറച്ച് വാങ്ങിക്കണം. നൂൽപുട്ടിനൊക്കെ ഇടിയപ്പത്തിനൊക്കെ ഉള്ള കുറച്ച് പൊടി, ആട്ടപ്പൊടി ഒന്നുമില്ല, റേഷൻ കടയിലൊന്നുമില്ല കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കണം. പിന്നെ പോവാൻ പറ്റിയൊരു ഇതായില്ല, അത് കാരണം പിന്നെ ഇങ്ങനെ മാറ്റി. പക്ഷേ പുട്ട് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പം ഞാൻ ചെറുപയർ കറി വെച്ച് നല്ല സൂപ്പർ ചെറുപയർ കറി തന്നെയായിരുന്നു കേട്ടാ. പിന്നെ പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഉണക്കമുളകൊക്കെ അങ്ങനെ വറവിട്ട് ഒന്ന് മൂപ്പിച്ചതിൻ്റെ ശേഷം നമ്മളെ ഞാൻ ഒന്ന് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ച് നല്ല കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിട്ടിട്ട് വാഴക്കൂമ്പ് ഒന്ന് വേവിച്ചതിൻ്റെ ശേഷം ആണ് കേട്ടോ. പയറ് പിന്നെ നമ്മൾ വേറെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ചേർത്തിളക്കി കുറച്ച് നാളികേരം കൂടി ഇട്ടിട്ട് അങ്ങനെ നമ്മളെ അടിപൊളി ഉപ്പേരി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് വീട്ടിൽ നിന്നൊന്നും ഊണ് കഴിക്കാൻ പറ്റിയില്ല കേട്ടാ. അങ്ങനെ എൻ്റെ നാത്തൂൻ്റെ വീടുണ്ടായിരുന്നു, അവിടെ പോയി ഭക്ഷണം കഴിക്കണില്ല. കല്യാണം പറഞ്ഞിട്ട് ഒന്നാ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോഴത്തേന് അവിടെ പോ അവൾ ചോറൊക്കെ എടുത്ത് മോനൊന്നും കഴിച്ചില്ല കേട്ടാ.
ആഹ് ആഹ് ഇനി നാളെ ചന്ദ്രേട്ടന്റെ അവിടേക്ക് പോകുമ്പോണ്ട് പറയും.
ഓൻ നേരം വൈകിട്ടാണ് ചായ കുടിച്ചത്. അപ്പം അങ്ങനെ അവിടുന്ന് പ്രതീക്ഷിക്കാതെ ഞാൻ ഉച്ചയ്ക്ക് പിന്നെ ആ നാത്തൂൻ്റെ അവിടെ നിന്നാട്ടാ ചോറൊക്കെ കഴിച്ചത്. അപ്പം വീട്ടിൽ നിന്ന് ആരും ചോറൊന്നും കഴിച്ചിട്ടില്ല കേട്ടാ. അപ്പം നമ്മളെ ഉപ്പേരിയൊക്കെ റെഡിയായി.
ആഹ് അത് കോലളമ്പി വരുമ്പോ കയ്യിൽ എഴുതുവാ പീടികപ്പറമ്പ്.
പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ചെറിയ അഞ്ച് മിനിറ്റ് നേരത്തെ വീഡിയോ ആയാലും ഇടണം, ഇടാതിരിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മളെ കൂട്ടുകാരൊക്കെ. അപ്പം എന്തായാലും കഴിയുന്നതും ഞാൻ ഇടാൻ ശ്രമിക്കുക. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം കുറച്ച് സ്ഥലം കൂടി കല്യാണം പറയാനുണ്ട് കേട്ടാ. അപ്പം അതിന് പോകണം നാളെ. അപ്പോൾ പിന്നെ തിരക്കും ബേജാറൊക്കെ ആയില്ലേ കൂട്ടുകാരെ. അപ്പം നമ്മളെ ഒരു കുഞ്ഞു വിശേഷങ്ങൾ. പിന്നെ കല്യാണം പറയാൻ പോകുമ്പോൾ നല്ലൊരു പാടം, രണ്ട് സൈഡിലും പാടായിട്ടുള്ള ഒരു ഭാഗം, അങ്ങനെയൊക്കെ ഭംഗി കണ്ടപ്പോൾ അവിടെ നിർത്തിയിട്ടൊക്കെ ഒന്ന് വീഡിയോ പിടിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പം നല്ല മാന്തൾ കുറച്ച് നാളികേരം അരച്ചിട്ടുള്ള കറിയും പിന്നെ കുറച്ച് പൊരിക്കാനും ഒക്കെ ഉണ്ട് കേട്ടാ. അപ്പം അതൊക്കെ പണി. പിന്നെ അന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടായൊക്കെ പൊട്ടിച്ച് ഇതിപ്പോൾ വേറെ ഉണ്ടായതാട്ടാ മേലെ. അപ്പം ഞാൻ അപ്പൂന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടാ. അപ്പം അപ്പൂനിപ്പോൾ രണ്ട് നേരം കൊടുക്കുള്ളൂ, ഉച്ചയ്ക്ക് വൈകിട്ടും രാത്രി രാവിലെ. അപ്പം അങ്ങട് കയറിയതാണ് കേട്ടാ. അപ്പോൾ പിന്നെ അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞ് ഇറങ്ങിയതാട്ടാ കല്യാണം പറയാൻ. ഇതാണ് ട്ടാ ഞാനാ പറഞ്ഞ സ്ഥലം. മനോഹരമായിട്ടുള്ളൊരു പ്രകൃതി ഭംഗി എന്നൊക്കെ പറയില്ലോ. അപ്പോൾ വണ്ടി നിർത്ത് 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 എന്നൊക്കെ ഒന്ന് വീഡിയോ പിടിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ മോൻ വണ്ടി നിർത്തിയപ്പോൾ ഒന്ന് ഇറങ്ങിയിട്ട് വീഡിയോ എടുത്താട്ടാ. അപ്പോൾ ഒരു ഭാഗത്ത് ട്രാക്ടർ പൂട്ടുണ്ട്, ഒരു ഭാഗത്ത് പൂട്ടിയിൽ ഞാറ് നടുന്നുണ്ട്, ഒക്കെ ഹിന്ദിക്കാരാട്ടാ. ഒരു ഭാഗത്ത് ഞാറ് പെറുക്കിയുണ്ട്. ഇപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നിട്ടാ. അപ്പം അങ്ങനെ കുറച്ച് നേരം ഒന്ന് അവിടെ നിന്ന്. അപ്പം ഇതാണ് ട്ടാ പെണ്ണുങ്ങളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഹിന്ദിക്കാർ ഞാറ് പെറുക്കണൊക്കെ ആണുങ്ങളാണ് ട്ടാ.
അപ്പം അങ്ങനത്തെ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലം കേട്ടാ. പിന്നെ അതുപോലെ ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ ആ വീട്ടിലാട്ടാ, ഇതിങ്ങനെ ഒരു ടാങ്കാണ്, അതിൽ മീനുകളും ആമയും ഒക്കെ ഉണ്ട് ഇത്ര ട്ടാ. കണ്ണാന്ന് വിളിച്ചാൽ വരും അത്ര ആമ. അപ്പോൾ വിളിക്കാൻ ആ ചേച്ചിയോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇപ്പോൾ പല ശബ്ദങ്ങളും കേട്ട ആയിരിക്കണ കേട്ട കാരണം വരില്ല, അത് കണ്ണാന്ന് വിളിച്ചാൽ വരും അത്രേ തിന്നാൻ, തിന്നാൻ വന്നിട്ട് ഇട്ട് കൊടുക്കും അത്രേ. അപ്പോൾ കണ്ണാന്ന് വിളിച്ചാൽ വരുമെന്ന്. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് വീഡിയോ പിടിച്ചതാട്ടാ. നല്ല നല്ലോണം മീൻ ഉണ്ട് രണ്ടാമയുണ്ട് അത്ര. അങ്ങനെ അതൊക്കെ ഒന്നൊക്കെ ഒന്ന് വീഡിയോ പിടിച്ച്. പിന്നെ അവിടെ മുയ മുയലും ഒക്കെ ഉണ്ട് കേട്ടോ. അതിനൊന്നും വീഡിയോ പിടിക്കാൻ തുറക്കാൻ പറ്റില്ല, അതൊക്കെ വേറെ ആളാട്ടാ നോക്കണമൊക്കെ. അപ്പോൾ ഉള്ള സമയം കൊണ്ട് ഇതൊക്കെ ഒന്ന് വീഡിയോ പിടിച്ചാട്ടാ. പിന്നെ അവിടെ ഉണ്ടായിരുന്നൊരു ഇത് നായട്ടാ, എന്താ പിറ്റ്ബുള്ള അങ്ങനെ എന്തോട്ടെ, ഭയങ്കര ഗൗരവക്കാരെ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ അത്രേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ.
അതെല്ലാവർക്കും പേടിയാ. റോണി. അത് ഭയങ്കര പിന്നെ മുണ്ടൂല്ല ആളെ കണ്ടാല്.
ആ, അപ്പൊ അങ്ങോട്ട് കേറിയപ്പോ പിന്നെ ഒച്ച ഉണ്ടായിട്ടില്ല.